ഹലോ ഗൈസ്, ഏത്തപ്പഴം വെച്ച് ഇന്ന് അടിപൊളി ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിന് തൊലി കളഞ്ഞ് ഏത്തപ്പഴം നല്ലതുപോലെ അരിഞ്ഞെടുത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ, ഉണക്കമുന്തിരി, അതുപോലെ പീനട്ട്. ഞാൻ പീനട്ടാണ് എടുത്തേക്കുന്നത്. കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ എടുക്കാം. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് നെയ്യ് ഒഴിക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് നെയ്യാണ് ഉള്ളത് അത് ചോദിച്ചാൽ മതി കേട്ടോ. ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ ക്യാഷുവും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ പായസമൊക്കെ വെക്കുമ്പോൾ റോസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഞാൻ കുറച്ച് ഇത് എടുത്തിട്ടുള്ളൂ കേട്ടോ ഉണക്കമുന്തിരി. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ വീണ്ടും കുറേയും കൂടെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് പീനട്ട് കുറേയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകരുത്, ഒരു മീഡിയം ഗോൾഡൻ ബ്രൗൺ. അതിലേക്ക് നമ്മൾ വീണ്ടും ആ പാനിലേക്ക് തന്നെ കേട്ടോ, അതിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഏത്തപ്പഴം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക, സോട്ട് ചെയ്തെടുക്കുക. നല്ലതുപോലെ സോട്ട്. ഇതിപ്പം അധികം പഴുത്ത പഴം എടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഈ പഴം ഞാൻ എടുത്തേക്കുന്ന പഴം നല്ല പഴുത്ത് പോയിട്ടുള്ളതുകൊണ്ട് സോട്ട് ചെയ്യുമ്പോഴത്തേക്കത് നല്ലതുപോലെ എന്താ പറയുക, ഒരുപാടങ്ങ് ഉടഞ്ഞു പോവും. നല്ലപോലെ സോട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അധികം വേണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു ലൈറ്റ് കളറ് മാറുമ്പോഴത്തേക്കും നമുക്കിനി അതിലേക്ക് നമ്മൾ ഈ സോട്ട് ചെയ്ത് വെച്ച ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക, നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അതിലേക്ക് നമ്മളിനി വറുത്ത് വെച്ചിട്ടുള്ള ഉണക്കമുന്തിരിയും പീനട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മധുരം കുറച്ചതാണ്. മധുരം വേണമെങ്കിൽ നമ്മൾ സോട്ട് ചെയ്യുമ്പോൾ ഇടാം. ഇതാണ് ഈവനിങ് സ്നാക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുതേ.